ഗലീലിയ കടലിൽ അലറുന്ന തിരമാലയിൽ നടന്നു പോയവനേ, എന്റെ രക്ഷക, എന്റെ നായക, നീ എന്നിൽ കനിയേണമേ. എന്റെ രക്ഷക, എന്റെ നായക, നീ എന്നിൽ കനിയേണമേ.
ദൈവനാമത്തെ സ്തുതിക്കട്ടെ. കർത്താവിൽ അനുഗ്രഹീതരെ, ഒട്ടേറെ ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞതാണ് നമ്മുടെ ജീവിതമെങ്കിലും അവയെല്ലാം മറികടക്കുവാൻ പ്രതീക്ഷ നമ്മെ സഹായിക്കുന്നു. ഭാവിയിൽ എന്തെങ്കിലും പ്രതീക്ഷിക്കാനുണ്ടെങ്കിൽ ജീവിതം മധുരതരമാകുന്നു. പ്രതീക്ഷ കൂടാതെ ആർക്കെങ്കിലും ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് സാധിക്കുമോ? ജയിലിൽ തടവുകാരായിരുന്ന സുഹൃത്തുക്കൾക്ക് പന്ത്രണ്ട് മണിക്കൂർ സമയം ജോലി ചെയ്യേണ്ടിയിരുന്നു. എന്നാൽ അതിൽ ഒരാള് ശാരീരിക അസ്വസ്ഥതകൾ നിമിത്തം പകുതി സമയത്തെ ജോലി കഴിഞ്ഞപ്പോഴത്തേക്കിനും ക്ഷീണിച്ച് കുനിഞ്ഞിരുന്നു. അവൻ ജോലി ചെയ്തില്ലെങ്കിൽ അവന് കിട്ടുന്ന ശിക്ഷയെ ഓർത്ത് അടുത്ത് നിന്നിരുന്ന സുഹൃത്ത് അവൻ ഇരുന്നതിന് മുമ്പിൽ മണ്ണിൽ ഒരു കുരിശ് വരച്ചു. കുനിഞ്ഞിരുന്ന അവൻ ആ കുരിശിലേക്ക് നോക്കിയിട്ട് ശക്തി പ്രാപിച്ച് എഴുന്നേറ്റ് അവൻ്റെ ജോലി പൂർത്തിയാക്കി. നിലത്ത് വരയ്ക്കപ്പെട്ട ആ കുരിശ് ഒരു നിമിഷ നേരത്തേക്ക് മാത്രമേ അയാൾ കണ്ടുള്ളൂ എങ്കിലും അദ്ദേഹത്തിന് പ്രതീക്ഷയുടെ ഒരു വലിയ വേലിയേറ്റമുണ്ടായി. ദൈവം തൻ്റെ രക്ഷയ്ക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയാണത്രേ തടവുകാലത്ത് കഷ്ടപ്പാടുകൾ സഹിക്കുന്നതിനും നിരാശയ്ക്ക് അടിമപ്പെടാതെ മുന്നോട്ട് പോകുന്നതിനും ഓരോരുത്തരെയും സഹായിക്കുന്നു. മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനെട്ടാം വാക്യം ഇങ്ങനെ പറയുന്നു: ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. വലിയ ഒരു പ്രതീക്ഷയുടെ വാഗ്ദാനം തമ്പുരാൻ നമുക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതവും ഈ ലോകം തന്നെയും മെച്ചപ്പെടുത്തുവാൻ നമ്മെ സഹായിക്കുന്ന പ്രധാന ഘടകം പ്രതീക്ഷയാണ്. ജീവിതത്തിൽ പ്രതീക്ഷ പോലെ അനിവാര്യവും അതിശക്തവുമായ മറ്റൊരു ഘടകമില്ലെന്ന് ഗ്രന്ഥകാരനായ ചാൾസ് സോയർ സാക്ഷിക്കുന്നു. നമ്മൾ എങ്ങനെയുള്ള മനുഷ്യരാണ്? ജീവിതത്തെക്കുറിച്ച് സ്വപ്നങ്ങളുള്ളവരോ ആ സ്വപ്നങ്ങൾ പൂവണിയിക്കാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്നവരോ? എങ്കിൽ നാം പ്രതീക്ഷയുടെ മനുഷ്യരാണ്.
സ്വന്തം ശക്തിയും സാമർഥ്യമോ ഒന്നുമല്ല, നടത്തുന്ന ദൈവത്തിന്റെ കൃപകൾക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ വലിയൊരു പ്രതീക്ഷ നമുക്ക് ലഭിക്കുകയാണ്. അതെന്നും നമ്മുടെ ജീവിതത്തിന്റെ ശക്തിയായിരിക്കും. ശക്തി അനുദിനം ജീവിത വിജയത്തിലേക്ക് നമ്മെ നയിക്കും. പ്രിയമുള്ളവരെ, പ്രതീക്ഷയുടെ മനുഷ്യരായി നമുക്ക് ജീവിക്കാം. അതുപോലെ മറ്റുള്ളവർക്ക് പ്രതീക്ഷ പകർന്നു കൊടുത്തുകൊണ്ട് നമുക്ക് ജീവിക്കാം. അപ്പോൾ നമ്മുടെയും മറ്റുള്ളവരുടെയും ജീവിതം ഏറെ പ്രസന്നമാകും. നമ്മിലൂടെ നമ്മുടെ കുടുംബം, നമ്മുടെ സമൂഹമൊക്കെ അനുഗ്രഹീതമാകുവാൻ ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ശുഭരാത്രി നേർന്നുകൊണ്ട് നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.